ബെന്യാമിന്റെ പ്രശസ്ത നോവലിനെ ആസ്പദമാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് adujivitham. ബ്ലെസ്സി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പൃഥ്വിരാജാണ് നായകൻ. ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിമാണ് adujivitham വിതരണം ചെയ്യുന്നത്. ചിത്രത്തെക്കുറിച്ചും പൃഥ്വിരാജിന്റെ അഭിനയത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയിലൊന്നായിരിക്കും ആടുജീവിതമെന്നും താനത് കണ്ടതാണെന്നും ലിസ്റ്റിൻ മൂവി വേൾഡ് മീഡിയയോട് പറഞ്ഞു. മാർച്ച് 28-നാണ് adujivitham റിലീസാകുന്നത്. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയിൽ ഒന്നായിരിക്കും ഇത്. ഞാൻ ഈ പടം നേരത്തെ കണ്ടതാണ്. ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ പറയുകയാണ്. പൃഥ്വിരാജ് എന്റെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ ഒരുമിച്ചാണ് സിനിമ ഡിസ്ട്രിബ്യൂഷനൊക്കെ ചെയ്യുന്നത്. ഇതെല്ലാം അവിടെ നിൽക്കട്ടെ. ആ അർത്ഥത്തിൽ എനിക്ക് അതിനെപ്പറ്റി പറയാൻ പാടില്ല എന്നില്ലല്ലോ. പൂർണ്ണ വിശ്വാസത്തോടെ പറയുകയാണ്, ഇത് ഏറ്റവും ബെസ്റ്റ് ഫിലിമായിരിക്കും. ഇത്രയും നാൾ നിങ്ങൾ അഭിനയിച്ച സിനിമകൾ ഇതിലൂടെ തിരിച്ചറിയാൻ പറ്റും. ഇതാണ് നിങ്ങൾ അഭിനയിക്കാത്ത സിനിമയെന്ന് കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ പൃഥ്വിനോട് പറഞ്ഞിരുന്നു. യഥാർത്ഥ കഥയെ ആസ്പദമാക്കിയ ചിത്രത്തിന്റെ സംഗീതം എം.ആർ. റഹ്മാനാണ്. ശ്രീകർ പ്രസാദ് എഡിറ്റിംഗും സുനിൽ കെ.എസ്. ഛായാഗ്രഹണവും നിർവഹിക്കുന്നു. അമല പോൾ, ജിമ്മി ജിൻസ് ലൂയിസ് എന്നിവരാണ് സിനിമയിലെ മറ്റു താരങ്ങൾ.